മംഗലാംകുന്ന് പൊതുജന വായനശാലയിൽ സൗണ്ട് സിസ്റ്റം ഉദ്ഘാടനവും വോളിബോൾ വിജയികളെ ആദരിക്കലും. മംഗലാംകുന്ന് പൊതുജന വായനശാലയിലെ സൗണ്ട് സിസ്റ്റം ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഗോപാലൻകുട്ടി മാസ്റ്റർ അധ്യക്ഷനായി.
വായനശാലയുടെ പ്രവർത്തനത്തെ കൂടുതൽ സമഗ്രവും സമ്പുഷ്ടവുമാക്കുന്ന നിലയിൽ ചെറിയ കുട്ടികൾ മുതൽ പ്രായം ചെന്നവർ വരെയുള്ള എല്ലാവരിലേക്കും വ്യത്യസ്തമാർന്ന പ്രവർത്തനങ്ങളിലൂടെ വായനശാലയുടെ പേരും പ്രശസ്തിയും എത്തിക്കുന്നതിനും നാടിനും സമൂഹത്തിനും ഏറെ ഗുണകരമാകുന്ന ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിനും മംഗലാംകുന്ന് വായനശാലയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. നമ്മൾ ജനപ്രതിനിധികൾ എന്ന നിലയിൽ സമൂഹത്തിൽ ഇടപെടുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മോട് നാടിനു വേണ്ടി ആവശ്യപ്പെടുന്ന നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമുക്ക് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചാരിതാർത്ഥ്യമുണ്ട്. അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനപ്പുറത്തുള്ള ഒന്നാണ്. ഇപ്പോ എന്റെ കയ്യിൽ ഉള്ള ഈ കോഡ്ലെസ് മൈക്ക്, സ്വാഭാവികമായിട്ടും അതിലിങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. മൈക്കിന്റെ ഉദ്ഘാടനം ശരിക്കും ഇങ്ങനെയാണ് ശരിക്കും വേണ്ടത്. ഇന്നാണ് യഥാർത്ഥ മൈക്ക് ഉദ്ഘാടനമായിട്ട് ഈ ചടങ്ങ് മാറുന്നത്. അപ്പൊ നമ്മുടെ മണ്ഡലത്തിലെ ഏഴ് വായനശാലകൾക്ക് നമ്മൾ ഇത്തരത്തിലുള്ള സൗണ്ട് സിസ്റ്റം നമ്മൾ നൽകി. ഒരു വായനശാലയ്ക്ക് കുറച്ച് കൂടുതൽ ഇനങ്ങളാണ് നമ്മൾ കൊടുത്തത്. അവിടെ വ്യത്യസ്തമാർന്ന നിലയിലുള്ള ഗാനമേളയ്ക്ക് ഉൾപ്പെടെ പരിശീലനം നടത്തുന്ന ഒരു വലിയ ടീമുണ്ട്. അവരുടെ ഒരു പരിപാടിയുടെ പരിശീലനത്തിന് വേണ്ടി മാത്രം അവർക്ക് 50,000 മുതൽ 60,000 രൂപ വരെ വാടക കൊടുക്കേണ്ടി വരികയാണ്. മൂന്നോ നാലോ ദിവസം. നമുക്കറിയാലോ, ഒരു അത്തരത്തിലുള്ള ഉപകരണങ്ങളൊക്കെ വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യണം. അതിൽ പ്രാക്ടീസ് ചെയ്താലേ അതിൽ അവർക്ക് വേദിയിൽ അവതരിപ്പിക്കാൻ പറ്റൂ. അപ്പൊ പ്രാക്ടീസ് ചെയ്യാൻ തന്നെ 50,000-വും 60,000-വും ഒക്കെ ചെലവ് ചെയ്യുന്ന സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അത് പൂർണ്ണമായി നമ്മൾ വാങ്ങിക്കൊടുത്തു. നമുക്കത് ഉപകാരപ്പെട്ടത്, കാർഷിക മഹോത്സവം നടത്തിയപ്പോൾ അതിന്റെ ഒരു ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന സൗണ്ട് സിസ്റ്റത്തിന് ഒരു തകരാറ് വന്നപ്പോ നമ്മൾ എംഎൽഎ ഫണ്ടിൽ നിന്ന് സംഖ്യ നീക്കി വെച്ച് നൽകിയിട്ടുള്ള ആ സിസ്റ്റം എടുത്തിട്ടാണ് അതിന്റെ കുറവ് നികത്തി ഏറ്റവും നന്നായിട്ട് ആ ചടങ്ങ് കൊണ്ടുപോയത്. ഒരു രാജ്യത്ത്, ആ രാജ്യത്തിനകത്തുള്ള ഒരു സംസ്ഥാനം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് മാറുക. ഒറ്റ ദിവസം കൊണ്ടല്ല, 4.5 കൊല്ലം എടുത്തു അത്തരമൊരു പ്രഖ്യാപനത്തിലേക്ക് മാറാൻ. 64,006 കുടുംബങ്ങളെ ആ പട്ടികയിൽ നിന്ന് നമ്മുടെ ഗവൺമെന്റ് മോചിപ്പിച്ചു. ഓരോരുത്തർക്കും ഓരോ പരിഹാരമാണ് വേണ്ടത്. 90 വയസ്സ് കഴിഞ്ഞ് ഒറ്റയ്ക്ക് താമസിക്കുന്ന മുത്തശ്ശിക്ക്, അവർക്ക് വീടുണ്ട്, അത് പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായതാണ്. ആ വീട് നേരേക്ക് കൊടുക്കുക വേണ്ടത്. അവർക്ക് മരുന്ന് കൊടുക്കുക വേണ്ടത്. അവർക്ക് കാർഡ്, റേഷൻ കാർഡ്, തിരിച്ചറിയൽ കാർഡ്, ആരോഗ്യ ഇൻഷുറൻസ് കാർഡ്, അതെല്ലാം കൊടുക്കുക വേണ്ടത്. അവർക്ക് ഭക്ഷണത്തിന് ഭക്ഷണം പൊതിയായി കുടുംബശ്രീ മുഖേന അവിടെ എത്തിച്ചു കൊടുക്കുക വേണ്ടത്. അങ്ങനെയാണ് ഒരു കുടുംബത്തെ ഈ അതിദരിദ്ര പട്ടികയിൽ നിന്ന് മോചിപ്പിക്കുന്നത്. അവർക്ക് ആവശ്യം ഭക്ഷണം പൊതിയായിട്ട് വീട്ടിലെത്തിക്കലല്ല.
അവർ വാടക വീട്ടിലാണ് കഴിഞ്ഞിരുന്നത്. അവർക്ക് സ്വന്തമായി സ്ഥലം കൊടുത്തു, വീട് കൊടുത്തു, വിധവ പെൻഷൻ റെഡിയാക്കി കൊടുത്തു, മറ്റെല്ലാ ആനുകൂല്യങ്ങളും സാധ്യമാകുന്നത് നൽകി. പക്ഷേ അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കാൻ അവർക്കൊരു തൊഴിലാണ് വേണ്ടത്. അതിലവരെ പ്രാപ്തരാക്കി. അവർക്ക് എന്ത് തൊഴിലാണോ പഠിക്കാൻ താല്പര്യം, ടൈലറിംഗ് ആണെങ്കിൽ ടൈലറിംഗ് പഠിപ്പിച്ചു, ടൈലറിംഗ് യൂണിറ്റ് തുടങ്ങാൻ ആവശ്യമായിട്ടുള്ള സബ്സിഡിയോടുകൂടിയുള്ള സഹായം നൽകി. അവരെ കൊണ്ട് തന്നെ ആ കുടുംബത്തെ മുന്നോട്ട് നയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ നിലയിലുള്ള ഇടപെടലും സർക്കാർ നടത്തുക. അങ്ങനെ 64,006 കുടുംബങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം പരിഹാരം കണ്ടുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെന്റ് കേരളപ്പിറവി ദിനത്തിൽ, പ്രിയമുള്ളവരെ, ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു ചടങ്ങിന് നമ്മയെല്ലാം നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കുന്നതിന്റെ ഭാഗമായി വന്നത്.
2024-25-ലെ സാമ്പത്തിക വർഷത്തിൽ എംഎൽഎയുടെ പ്രത്യേക വികസന നിധിയിൽ കേരളോത്സവത്തിലെ വോളിബോൾ വിജയികൾക്കുള്ള ഉപഹാരങ്ങളും എംഎൽഎ ചടങ്ങിൽ നൽകി. Secretary Rakesh, P K Gangadharan master, Sudeep, librarian Sajini എന്നിവർ സംസാരിച്ചു.